ഹലോ ഗൈസ്, ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇതൊരു കാലി പൗഡർ ബോട്ടിലാണ്, സന്തൂർ ബോട്ടിൽ. അപ്പോൾ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. സന്തൂർ ബോട്ടിലിന്റെ ആവശ്യമായ ഭാഗം എടുത്ത് ബാക്കി ഭാഗം കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഇത് കട്ട് ചെയ്ത ഭാഗം ഒന്ന് ഷേപ്പാക്കി എടുക്കുക. അടുത്ത പരിപാടി നമുക്കതിനെ പെയിൻറ്റ് ചെയ്യലാണ്. അതിനാവശ്യമായ ഗമ്മും പെയിൻറ്റിങ്ങും ബ്രഷും എടുത്ത് മാറ്റി വെക്കുക. ഞാൻ ഫെവി ഗമ്മും ഫെവിക്കോള മിക്സ് ചെയ്തെടുത്തത്. അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് രണ്ട് ഗമ്മും വെച്ചിട്ടാണ് ഞാൻ പെയിൻറ്റ് ചെയ്ത് മിക്സ് ചെയ്തിട്ട് പെയിൻറ്റിങ് കൊടുക്കുന്നത്. ആദ്യം തന്നെ എടുത്തിരിക്കുന്ന യെല്ലോ ഷെയ്ഡാണ്. ഇത് ഫുൾ കംപ്ലീറ്റ് ചെയ്യണം, യെല്ലോ ഷെയ്ഡ്. ഇത് ഫസ്റ്റ് സ്റ്റെപ്പാണ്. ബാക്കിയുള്ള വീഡിയോ പുറകെ വരുന്നതാണ്. അപ്പോൾ വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. കൂടെ share and like. Thank you guys.